Shamna's vlogിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് വളരെ ടേസ്റ്റിയായ ബർഗർ ഉണ്ടാക്കിയാലോ. നമ്മൾ ബേക്കറിയിൽ നിന്ന് വാങ്ങിയ ബന്നാണ്, അത് വെച്ചിട്ട് നമുക്ക് ഒരു അടിപൊളി ബർഗർ ഉണ്ടാക്കാം. അതിനുവേണ്ടി ഞാനൊരു മുട്ട എടുത്തിട്ടുണ്ട്. എൻ്റെ ഒരു ഞാനൊരു സ്പെഷ്യൽ മയോണീസ് ഉണ്ടാക്കുന്നതിന് ഞാൻ സാധാരണ ഞാൻ ഇതുപോലത്തെ ഒരു മയോണീസ് ഞാൻ ഉണ്ടാക്കലാണ്. ചില മയോണീസൊക്കെ പിന്നെ കുറച്ച് കഴിഞ്ഞിട്ടാണ് ഓയിലൊക്കെ ഒഴിക്കാൻ, ഞാനെല്ലാം ഒന്നിച്ചിട്ട് അടിക്കലാണ്. ഞാൻ ഇതിലേക്ക് മൂന്ന് വെളുത്തുള്ളി, ഒരാവശ്യത്തിന് ഉപ്പ്, ചെറുനാരങ്ങ, പിന്നെ കുറച്ച് ഇതിലേക്ക് ഓയിൽ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഞാനൊരു അഞ്ച് മൂടി ഓയിൽ മാത്രമേ ഒഴിക്കുന്നുള്ളൂ. പിന്നെ ആവശ്യത്തിന് ഉപ്പും. ഇപ്പം നല്ല അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിൻ്റെ മസാലകളൊക്കെ നമുക്ക് റെഡിയാക്കാം. ഞാൻ കുറച്ച് മല്ലിയിലയാണ് എടുത്തത്. പിന്നെ നമുക്ക് ഈ ഉള്ളി ചെറിയ ചെറിയ പീസായിട്ട് തന്നെ കട്ട് ചെയ്യണം കേട്ടോ. വളരെ നേർത്ത് ചെറിയ പീസായിട്ട് നമുക്ക് കട്ട് ചെയ്തെടുക്കാം. ഒരു ഉള്ളി മതി കേട്ടോ, ഒരു ഉള്ളി മാത്രമേ വേണ്ടൂ. പിന്നെ കുറച്ച് മല്ലിയില, പിന്നെ ക്യാബേജിൻ്റെ ഒരു ചെറിയ പീസ് മാത്രമേ ഞാൻ എടുത്തിട്ടുള്ളൂ. അത് തന്നെ കുറേ ഉണ്ടായിന്. ക്യാബേജ് കട്ട് ചെയ്തതിന് ശേഷം ഞാൻ കഴുകി വെച്ചതാണ്. ഇപ്പം നമ്മളെ ക്യാരറ്റും ഉള്ളിയും മല്ലിയിലൊക്കെ റെഡിയായി. ഇപ്പം ഞാൻ ക്യാരറ്റ് എന്ന് വെച്ചാൽ വലിയ ക്യാരറ്റ് ആയതുകൊണ്ട് അതിൻ്റെ പകുതി മാത്രമേ എടുത്തിട്ടുള്ളൂ. നമ്മൾ ക്യാപ്സിക്കം കൂടി നമുക്ക് ചെറിയ ചെറിയ പീസായിട്ട് കട്ട് ചെയ്തെടുക്കാം. ക്യാപ്സിക്കവും ഞാനൊരു ചെറിയ പീസ് മാത്രമേ എടുത്തിട്ടുള്ളൂ. ഞാനിപ്പോൾ ക്യാപ്സിക്കമൊക്കെ നമ്മൾ സാധാ നേരത്തെ കട്ട് ചെയ്ത പോലെ തന്നെ എല്ലാം ചെറിയ ചെറിയ പീസായിട്ട് തന്നെ കട്ട് ചെയ്യണം. നമുക്ക് വെജിറ്റബിൾ ആയതുകൊണ്ട് വളരെ കുറച്ച് മാത്രമല്ല, ചെറിയ പീസ് മാത്രമേ വേണ്ടി വരൂ. കട്ട് ചെയ്താൽ തന്നെ കുറേ ആയിട്ട് നമുക്ക് കാണാം. കാരണം എന്ന് വെച്ചാൽ നമ്മൾ ബർഗറിൽ നിറച്ചാലും വെറുതെ ബാക്കി വേസ്റ്റ് ആയതുകൊണ്ട് ആവശ്യത്തിന് മാത്രം ഇതുപോലെ കട്ട് ചെയ്തെടുത്താൽ മതി. പിന്നെ എടുത്തതെന്ന് വെച്ചാൽ ഞാൻ എൻ്റെ അടുത്ത് എൻ്റെ കയ്യിലുള്ള കുറച്ച് ചിക്കനാണ്, അത് നല്ലോണം ഫ്രൈ ചെയ്തെടുത്താണ്. നിങ്ങൾക്ക് കുറച്ച് കൂടുതൽ ചിക്കൻ ഉണ്ടെങ്കിൽ കുറച്ച് കൂടുതൽ തന്നെ ചേർത്താൽ അത്രയും നല്ല ടേസ്റ്റായിട്ട് വരും. ഞാൻ നേരത്തെ റെഡിയാക്കി വെച്ച മയോണീസാണ്, അത് ഞാനിപ്പോൾ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്.
എൻ്റെ മിക്സിയിൽ കുറഞ്ഞ ഓയിൽ ഒഴിച്ചാൽ തന്നെ നല്ല മയോണീസായിട്ട് കിട്ടുന്നുണ്ട്. അതാണ് ചില മിക്സിയിൽ അങ്ങനെ പെട്ടെന്നൊന്നും ഒരുപാട് ഓയിലൊക്കെ ഒഴിക്കേണ്ടി വരും. എൻ്റെ മിക്സിയിൽ ഒരു കുറഞ്ഞ ഓയിൽ ഒഴിച്ചാൽ തന്നെ നല്ല കട്ടിയായി കിട്ടുന്നുണ്ട്. ഇത് നല്ലോണം നമുക്ക് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി നമ്മൾ ബന്നൊക്കെ എടുക്കാം. നമ്മൾ ആവശ്യത്തിന് ബന്നൊക്കെ ഇതിൽ നിന്നെടുത്ത് ഞാൻ ഇടയ്ക്കൊക്കെ കുട്ടികൾക്ക് ഞാൻ പുറത്തുനിന്നൊന്നും വാങ്ങിക്കൊടുക്കാറില്ല, ഇതുപോലെ ഞാൻ ചെയ്ത് കൊടുക്കലാണ്. അതുകൊണ്ട് ഞാൻ നിങ്ങൾക്ക് കൂടി ഒന്ന് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു. നിങ്ങളൊക്കെ ഇങ്ങനെ തന്നെയാണോ ആക്കലെന്ന് എനിക്കറിയില്ല. ഞാനിതുപോലെയാണ് ചെയ്യൽ. ചിക്കനുള്ള സമയത്ത് കുറച്ച് കൂടുതലായിട്ട് തന്നെ ചിക്കൻ ഇട്ട് കൊടുക്കും. ഇപ്പോൾ കുറച്ച് കുറഞ്ഞ ചിക്കൻ മാത്രമേ ഉള്ളൂ, അതുകൊണ്ടാണ് കുറച്ച് ഇതിലേക്ക് ചേർത്ത് കൊടുത്തത്. നമുക്കിതുപോലെ നമ്മളെ ആവശ്യത്തിന് അനുസ അനുസരിച്ച് നമുക്ക് ഫില്ല് ചെയ്ത് കൊടുക്കാം. കുറച്ച് കൂടുതൽ ഇട്ട് കൊടുത്താൽ കൂടുതൽ ടേസ്റ്റ് തന്നെ ഉണ്ടാവും. ഇതിൽ വളരെ കുറഞ്ഞതിടാൻ പാടില്ല, അന്നേരം അതിൻ്റെ ടേസ്റ്റൊക്കെ മാറും. ഇതുപോലെ നിറച്ചും തന്നെ ഫില്ല് ചെയ്യണം. ഇപ്പോൾ നമ്മളെല്ലാ ബർഗറിലും ഫില്ല് ചെയ്ത് കഴിഞ്ഞു. ഇനി നമുക്കൊരു പാൻ വെച്ച് ഇതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ആക്കിയാൽ മതി കേട്ടോ. ഇതൊക്കെ ഒന്ന് നമുക്ക് ഒരു കുറച്ച് സമയത്തേക്കൊന്ന് ചൂടാക്കിയെടുക്കണം. നമുക്ക് ചൂടോട് കൂടി തന്നെ ബർഗർ കഴിക്കാമല്ലോ. പിന്നെയെന്ന് വെച്ചാൽ നമ്മൾ മയോണീസൊക്കെ ചേർക്കുന്നത് കൊണ്ട് ഒന്ന് ചൂടാക്കി കഴിക്കൽ ഏറ്റവും നല്ലതാണ്. നല്ലോണം തിരിച്ചും മറിച്ചൊക്കെ ചെറിയ ഫ്ലെയിമിൽ വെച്ചാൽ മതിയേ. ഇതുപോലെ നമുക്ക് നല്ലോണം തിരിച്ചും മറിച്ചൊക്കെ ഇട്ട് കൊടുക്കാം. ഇപ്പോൾ ഓരോന്നിങ്ങനെ റെഡിയായി വരുന്നുണ്ട്. ഇതുപോലെ നിങ്ങൾ തീർച്ചയായും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഞാനിതുപോലെയാണ് ചെയ്യാറ്, അതുകൊണ്ടാണ് ഞാൻ നിങ്ങൾക്ക് കൂടി ഷെയർ ചെയ്യുന്നത്. നിങ്ങൾക്ക് എൻ്റെ ചാനൽ ഇഷ്ടമായെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനൊന്നും മറക്കരുത്. ഇതുപോലെ നല്ല നല്ല വെറൈറ്റി വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Okay, bye.